പൂ പോലെ സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഇതുപോലത്തെ കപ്പിന് മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് നമ്മളെടുത്തിട്ടുള്ളത്. പത്തിരിക്കൊക്കെ പൊടിക്കണ പൊടിയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് നമ്മളെടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ പൊടി അളന്നെടുത്തത് ആ കപ്പിൽ തന്നെ നമ്മളിതുപോലെ വെള്ളം അളന്നെടുക്കണം കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പ് പൊടിയാണ് നമ്മളെടുത്തിട്ടുള്ളത്. അതിലേക്ക് നാല് കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അത് ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ആ ചൂടായ വെള്ളം ഇതുപോലെ ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ആ ചൂടോടെ തന്നെ ഇതുപോലെ ഒരു തവി എടുത്തിട്ട് ഈ മൂന്ന് കപ്പ് പൊടിയിലേക്ക് നമുക്ക് നാല് കപ്പ് വെള്ളം കറക്റ്റ് ആയിരുന്നു കേട്ടോ. അത് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മുഴുവനായിട്ടും മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് ചൂടാറിയതിന് ശേഷം കൈ കൊണ്ടാണ് കേട്ടോ കുഴച്ചെടുക്കണത്. അങ്ങനെ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തും അതുപോലെ കുഴച്ചെടുത്തും നമ്മൾ ഈ മാവ് ഇതുപോലെ റെഡിയാക്കി എടുക്കുകയാണ്. കടയിൽ നിന്ന് വാങ്ങണ പൊടി കൊണ്ടാണ് നിങ്ങൾ നൂൽപുട്ട് ഉണ്ടാക്കണത് വെച്ചാൽ വെള്ളം വെട്ടി തിളപ്പിച്ചിട്ട് നന്നായി തിളച്ച വെള്ളം കൊണ്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഞാനിതിവിടെ വീട്ടിൽ പൊടിച്ച പൊടി കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ പൊടി കൊണ്ട് നമ്മൾ ഇതുപോലെ മാവ് എടുത്തിട്ട് അച്ചിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ അച്ചിതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. വീട്ടിൽ നമ്മൾ പത്തിരിക്കൊക്കെ പൊടിച്ച പൊടിയാണെങ്കിൽ നമ്മൾ വെള്ളം അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചൂടായിട്ട് ആ ചൂട് വെള്ളം കൊണ്ട് തന്നെ കുഴച്ചെടുത്താൽ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അതാ ഞാൻ ഈ അച്ചിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിത് ഒന്ന് പീച്ചിയെടുക്കുകയാണ്. അരമുറിയോളം തേങ്ങ ഞാനിതുപോലെ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാ ഇനി നമ്മൾ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ഈ നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ കുറേശ്ശായിട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിലേക്കാണ് നമ്മൾ പീച്ചി കൊടുക്കുന്നത്. എൻ്റെ കയ്യിലുള്ള അച്ചിന് ചെറിയ ഹോൾസാണുള്ളത്. അത് കാരണം തന്നെ നല്ല ഭംഗിയിൽ കിട്ടുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ വലിയ ഹോൾസ് ഉള്ളതാണെങ്കിലും നൂല് കുറച്ച് വലുതാവുന്നുള്ളൂ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യണത്. ഇതുപോലെ തന്നെ കലക്കിയപ്പം, അതുപോലെ തന്നെ പാലപ്പം, ഇഡ്ഡലി, ദോശ, അതിൻ്റെയൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പീസാണ് ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ചിലരൊക്കെ പറയാറുണ്ട് ഞങ്ങൾ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എന്നൊക്കെ. അതുപോലെ വെള്ളവും പൊടിയും കറക്റ്റായി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അത് കറക്റ്റായിട്ട് ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കപ്പ് പൊടിക്ക് നാല് കപ്പ് വെള്ളം, അത് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വെള്ളം കൂടി പോവാത്ത രീതിയിൽ നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ കുറേശ്ശായിട്ട് കുഴച്ചെടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഏത് കപ്പിലാണോ പൊടി അളന്നെടുത്തത് അതേ കപ്പിൽ തന്നെ നമ്മൾ വെള്ളം അളന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇഡ്ഡലി ചെമ്പിന് അരച്ചെമ്പോളം വെള്ളം നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് അത് നന്നായി തിളച്ചതിന് ശേഷം അതാ ഓരോ തട്ടായിട്ട് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ടോട്ടലി നമ്മൾ പതിനാല് നൂൽപുട്ടാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ.
അപ്പം ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റോളാണ് ഇത് വേവാനായിട്ട് വരുന്നത്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മളിതാ തുറന്ന് നോക്കിയതിന് ശേഷം ഇതാ ഓരോന്നായിട്ട് ഇതുപോലെ എടുത്തിട്ട് കൈ നല്ല പൊള്ളലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മൾ പതിനാല് നൂൽപുട്ട് ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ളത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പേർക്കൊക്കെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റണത് ഒരൊറ്റ തവണ കൊണ്ട് തന്നെ നമുക്ക് മൂന്ന് കപ്പ് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇസ്റ്റു അതുപോലെ ചട്നി, ചിക്കൻ കറി, ബീഫ് കറി എല്ലാം കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ നൂൽപുട്ടിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.